Hello dear students, welcome back to School at Home. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത് വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്ന ചില പ്രവർത്തനങ്ങളെക്കുറിച്ചായിരുന്നു. ഏതൊക്കെയായിരുന്നു അത്? ഓർമ്മയുണ്ടോ? ക്രോമസോമിൻ്റെ മുറിഞ്ഞുമാറൽ, ബീജസംയോഗം നടക്കുമ്പോൾ ഉണ്ടാകുന്ന അലീൽ ചേർച്ച എന്നിവ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വ്യതിയാനത്തിന് കാരണമാകുന്ന മറ്റൊരു പ്രവർത്തനമാണ് ഉൽപരിവർത്തനം. ഉൽപരിവർത്തനത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ജനിതകഘടനയിൽ പെട്ടെന്നുണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളാണ് ഉൽപരിവർത്തനം. അപ്പോൾ ജനിതഘടന, അതായത് ഡി എൻ എ, ഈ ഡി എൻ എയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റമാണ് ഉൽപരിവർത്തനത്തിന് കാരണം. എന്നാൽ ഈ മാറ്റങ്ങൾ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുമുണ്ട്. അതിനാൽ വ്യതിയാനങ്ങൾക്ക് കാരണമായ ഈ പ്രവർത്തനത്തെ ഉൽപരിവർത്തനം എന്ന് നമ്മൾ പറയുന്നു. ഡി എൻ എയുടെ ഇരട്ടിക്കലിലുണ്ടാകുന്ന തകരാറുകൾ, ചില പ്രത്യേക രാസവസ്തുക്കൾ, വികിരണങ്ങൾ തുടങ്ങിയവ ഉൽപരിവർത്തനങ്ങൾക്ക് കാരണമാകാം. അപ്പോൾ മൂന്ന് കാരണങ്ങളാണ് ഉൽപരിവർത്തനത്തിന് ഇടയാക്കുന്നത്. ഏതൊക്കെയാണ്? ഡി എൻ എയുടെ ഇരട്ടിക്കലിലുണ്ടാകുന്ന തകരാറുകൾ. അപ്പോൾ ഡി എൻ എയുടെ ഇരട്ടിക്കലെല്ലാം നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ ആ സമയത്തുണ്ടാകുന്ന തകരാറുകൾ, അതുപോലെ ചില പ്രത്യേക രാസവസ്തുക്കൾ, കെമിക്കൽ സബ്സ്റ്റൻസസ്, വികിരണങ്ങൾ, റേഡിയേഷൻസ്, ഇതെല്ലാം ഉൽപരിവർത്തനമുണ്ടാകാൻ കാരണമാകുന്നു. ഉൽപരിവർത്തനങ്ങൾ ജീനുകളിൽ മാറ്റമുണ്ടാക്കുകയും ഈ ജീനുകൾ തലമുറകളിലൂടെ കൈമാറി സ്വഭാവ വ്യതിയാനങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ ഉൽപരിവർത്തനങ്ങൾ എവിടെ മാറ്റമുണ്ടാക്കും? ജീനുകളിൽ, അഥവാ നമ്മുടെ ജനിതഘടനയിൽ. അങ്ങനെ ഈ ജീനുകൾ എവിടേക്ക് എത്തുന്നുണ്ട്? തലമുറ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുകയുമുണ്ട്. അങ്ങനെ സ്വഭാവ വ്യതിയാനങ്ങളിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ഉൽപരിവർത്തനം എന്ന് പറയുന്നത്. ജീവപരിണാമത്തിൽ ഉൽപരിവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്താണോ ജീവപരിണാമം എന്ന് പറയുന്നത്? ജീവപരിണാമം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പഴമക്കാർ പറയൂല്ലേ, നമ്മുടെ ആൻസിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്, അതായത് മുൻഗാമികൾ, പൂർവികർ എന്ന് പറയുന്നത് കുരങ്ങായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ? കാരണം അവരിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന മനുഷ്യൻ ഉടലെടുത്തിട്ടുള്ളത്. അതായത് നിങ്ങളെല്ലാം സോഷ്യൽ സ്റ്റഡീസിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും നവീന ശിലായുഗം, താമ്രശിലായുഗം എന്നൊക്കെ പറഞ്ഞ് അല്ലേ? ആ കാലഘട്ടത്തിലെ മനുഷ്യരല്ല ഇപ്പോൾ ഉള്ളത്. അതാണ് പരിണാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉൽപരിവർത്തനത്തിന് ജീവപരിണാമത്തിൽ പ്രധാന പങ്കുണ്ട് എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ വ്യതിയാനങ്ങൾ ഉണ്ടാകാൻ ഇടയാകുന്ന മൂന്ന് സാഹചര്യങ്ങൾ നമ്മൾ പഠിച്ചു. ക്രോമസോമിന്റെ മുറിഞ്ഞുമാറൽ, ബീജസംയോഗം നടക്കുമ്പോൾ ഉണ്ടാകുന്ന അലീൽ ചേർച്ച, പിന്നീടൊന്നാണ് ഉൽപരിവർത്തനം. ഈ മൂന്ന് പ്രവർത്തനങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ വ്യക്തമായി തന്നെ പഠിച്ചിരിക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് കടക്കാം. കുഞ്ഞ് ആണോ പെണ്ണോ? കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് നിശ്ചയിക്കപ്പെടുന്നതിലെ ജനിതക രഹസ്യം എന്താണ്? ഇവിടെ താഴെ നിങ്ങൾക്കൊരു ചിത്രീകരണം തന്നിട്ടുണ്ട്. അതിലൂടെ എങ്ങനെയാണ് കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് നിശ്ചയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നോക്കൂ, സ്ത്രീകളിലെ ക്രോമസോം നമ്പർ നമുക്കറിയാം നാൽപ്പത്തി ആറാണെന്ന്. സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ അവരിലെ ക്രോമസോം നമ്പർ എന്ന് പറയുന്നത് നാൽപ്പത്തി ആറാണ്. ഇവിടെ നാൽപ്പത്തി നാല് ക്രോമസോമുകൾ സ്വരൂപ ക്രോമസോമുകളാണ്. ഇനി ഇവിടെ കാണപ്പെടുന്ന രണ്ട് എക്സ് ക്രോമസോമുണ്ടല്ലോ, അതെന്താണ്? ലിംഗനിർണയ ക്രോമസോമുമാണ്. ഇനി പുരുഷന്മാരിലെ ക്രോമസോമിന്റെ നമ്പറാണ് ഇവിടെ തന്നിരിക്കുന്നത്, നാൽപ്പത്തി ആറാണ്. നാൽപ്പത്തിനാലെണ്ണം സ്വരൂപ ക്രോമസോമുകളും രണ്ട് ലിംഗനിർണയ ക്രോമസോമുകളും. ലിംഗനിർണയ ക്രോമസോമുകൾ പുരുഷന്മാരിൽ പറയുന്നത് എങ്ങനെയാണ്? എക്സ് വൈ എന്നാണ്. എന്നാൽ സ്ത്രീകളിലോ എക്സ് എക്സ് എന്നാണ്. സോ ഈ ലിംഗനിർണയ ക്രോമസോമുകൾ തമ്മിൽ ഫ്യൂസ് ചെയ്യുമ്പോൾ, കൂടിച്ചേരുമ്പോൾ എങ്ങനെയാണ് കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, ഫീമെയിൽ അല്ലെ, സ്ത്രീയുടെ ലിംഗനിർണയ ക്രോമസോമുകളാണ് എക്സ് എക്സ്. കണ്ടോ, രണ്ടും എക്സ് തന്നെയാണ്. ഇനി പുരുഷന്മാരിലോ എക്സുമുണ്ട് വൈയുമുണ്ട്. ഇവ തമ്മിൽ കൂടിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇവിടെ എക്സ് എക്സ്, അപ്പം എന്ത് വന്നു? രണ്ട് എക്സ് അല്ലേ. ഇനി ഇവിടെയോ, ഇവിടെ പുരുഷന്മാരിലെ ഈ ഒരു എക്സും ഇവിടെ സ്ത്രീയിലുള്ള മറ്റൊരു എക്സും കൂടി ചേർന്നിട്ട് രണ്ട് എക്സ് കിട്ടിയിട്ടുണ്ട്. സോ അപ്പോൾ ഇതെന്തായിരിക്കും? ഫീമെയിൽ ചൈൽഡ് ആയിരിക്കും അല്ലേ, പെൺകുഞ്ഞായിരിക്കും ഇത്. ഇതോ, ഇതും പെൺകുട്ടി തന്നെയാണ്, കാരണം രണ്ടും എക്സ് തന്നെയല്ലേ. രണ്ട് എക്സ് ഉള്ള ലിംഗം തന്നെ ക്രോമസോം ഉണ്ടെങ്കിൽ അതാരായിരിക്കും? കുഞ്ഞ് പെണ്ണായിരിക്കും. ഇനി ഇവിടെ നോക്കൂ, വൈ ക്രോമസോമാണ്. പുരുഷന്മാരിലെ വൈ ക്രോമസോമും സ്ത്രീകളിലെ എക്സ് ക്രോമസോമും കൂടി ചേർന്നിട്ട് എക്സും വൈയും കിട്ടി അല്ലേ. ഇനി ഇവിടെയാണെങ്കിലോ, ഇവിടെ സ്ത്രീകളിലെ എക്സ് ക്രോമസോമും പുരുഷന്മാരിലെ വൈ ക്രോമസോമും കൂടി ചേർന്നിട്ട് എന്താ കിട്ടിയത്? എക്സും വൈയും തന്നെയാണ്. അപ്പോൾ ഇതെന്താണ്? ആൺകുഞ്ഞാണ് അല്ലേ. എക്സ് വൈ ക്രോമസോമുള്ളത് ആരായിരിക്കും? ആൺകുട്ടിയായിരിക്കും. ഇവിടെയും അത് തന്നെയാണ് അല്ലേ, ആൺകുട്ടി തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കൂ, രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ്. അപ്പോൾ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് നമുക്ക് ഒരിക്കലും നിർണ്ണയിക്കാനായിട്ട് പറ്റില്ല. പുരുഷന്മാരിലുള്ള വൈ എന്ന ലിംഗനിർണയ ക്രോമസോമാണ് കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കുന്നത്. കാരണം സ്ത്രീകളിൽ എന്ത് മാത്രമേ ഉള്ളൂ? രണ്ട് എക്സ് ക്രോമസോമാണുള്ളത്. എന്നാൽ പുരുഷന്മാരിലോ എക്സുമുണ്ട് വൈയുമുണ്ട്. പുരുഷന്മാരിലെ വൈ ക്രോമസോം സ്ത്രീകളിൽ എത്തിയാൽ മാത്രമേ അവിടെ ആൺകുഞ്ഞുണ്ടാകുന്നുള്ളൂ. ഓക്കെ, കാരണം സ്ത്രീകളിൽ എക്സ് ക്രോമസോം മാത്രമല്ലേ ഉള്ളൂ. വൈ ക്രോമസോം എന്തിനെയാണ് നിർണ്ണയിക്കുന്നത്? കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കുന്നതാണ്. അതെവിടെയുള്ളൂ? പുരുഷന്മാരിലേ ഉള്ളൂ, സ്ത്രീകളിൽ അതില്ല. കണ്ടോ, കുട്ടി ആണാകുന്നതിനും പെണ്ണാകുന്നതിനും നിർണായകമാകുന്നത് പിതാവിൽ നിന്നുള്ള എക്സ് വൈ ക്രോമസോമുകളാണ്. എക്സ് എക്സ് ലിംഗ ക്രോമസോമുകളുള്ള ശിശു പെൺകുട്ടിയും എക്സ് വൈ ലിംഗ ക്രോമസോമുകളുള്ള ശിശു ആൺകുട്ടിയുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, പിതാവിൽ നിന്നുള്ള എക്സ് വൈ ക്രോമസോമാണ് കുട്ടി ആണാകുന്നതിനും പെണ്ണാകുന്നതിനും നിർണായകമാകുന്നത്. കാരണം സ്ത്രീകളിൽ രണ്ട് എക്സ് ക്രോമസോമുകളേ ഉള്ളൂ. എന്നാൽ പിതാവിൽ അഥവാ പുരുഷന്മാരിലോ എക്സുമുണ്ട് വൈയുമുണ്ട്. എക്സ് ആണ് സ്ത്രീ ശരീരത്തിലേക്ക് എത്തുന്നതെങ്കിൽ അവിടെ പെൺകുഞ്ഞ് മാത്രമേ ഉണ്ടാകുള്ളൂ. എന്നാൽ വൈ ആണ് സ്ത്രീ ശരീരത്തിലേക്ക് എത്തുന്നതെങ്കിൽ അവിടെ ആൺകുഞ്ഞുണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. കാരണം ഒരു സ്ത്രീ അമ്മയാകുന്നതിലൂടെ ആ ഒരു കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള മറ്റുള്ളവരുടെ ആകാംക്ഷ വളരെ വലുതാണ്.
ഇനി എങ്ങാനും കുട്ടി പെണ്ണായി കഴിഞ്ഞാൽ അതിനെ പഴിചാരുന്ന സ്ത്രീ സമൂഹവും നമ്മുടെ നാട്ടിലുണ്ട്. സ്ത്രീ ആയിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അത് പെണ്ണാണ് എന്നറിയുന്നതിലൂടെ ഒരുപാട് പഴികളാണ് ആ ഒരു സ്ത്രീ, ആ ഒരു അമ്മ കേൾക്കേണ്ടി വരിക. എന്നാൽ അത് ശരിയാണോ? ഒരിക്കലുമല്ല. നമ്മളിപ്പോൾ തന്നെ പഠിച്ചിരുന്നു അല്ലേ, കുഞ്ഞ് ആണാകണമെങ്കിൽ പിതാവിൽ നിന്നുള്ള എക്സ് വൈ ക്രോമസോമുകൾ എത്തണം. അതായത് പുരുഷന്മാരിലെ വൈ ക്രോമസോമിലൂടെയാണ് കുട്ടി ആണായി ജനിക്കുന്നത്. അതൊരിക്കലും സ്ത്രീകളുടെ കയ്യിലില്ല. സ്ത്രീകളിലോ രണ്ട് എക്സ് ക്രോമസോമല്ലേ ഉള്ളൂ. അപ്പോൾ പുരുഷന്മാരിലെ എക്സ് ക്രോമസോമാണ് സ്ത്രീ ശരീരത്തിലേക്ക് എത്തുന്നതെങ്കിൽ അവിടെ പെൺകുഞ്ഞ് മാത്രമേ ജനിക്കുകയുള്ളൂ. എന്നാൽ വൈ ആണെങ്കിലോ അവിടെ ആൺകുട്ടി ഉണ്ടാകും. അപ്പോൾ സ്ത്രീകൾ ഇതിന്റെ പേരിൽ പഴി കേൾക്കുന്നത് വളരെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ വീടിനടുത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ചില വീടുകളിലോ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണം, ഇതാണ് കാരണം. അല്ലാതെ ഒരു സ്ത്രീക്ക് ഒരു മൂന്ന് പെൺകുട്ടികളുണ്ടായി, നാലാമത് നോക്കിയപ്പോൾ വീണ്ടും പെൺകുട്ടിയായി, അപ്പോൾ വീണ്ടും ആ സ്ത്രീ എന്ത് ചെയ്യാണ്? പഴിചാരുകയാണ്. അത് ശരിയായ കാര്യമേ അല്ല. അപ്പോൾ അത്തരം ചിന്താഗതികളുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കൂടി ഒരു കടമയാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് കടക്കാം. നിറവ്യത്യാസത്തിന് പിന്നിൽ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ത്വക്കിന്റെ നിറം വ്യത്യസ്തമായത് എന്തുകൊണ്ടായിരിക്കാം? മെലാനിൻ എന്ന വർണ്ണക പ്രോട്ടീനാണ് ത്വക്കിന് നിറം നൽകുന്നത്. അപ്പോൾ നമ്മുടെ ത്വക്ക് അഥവാ തൊലിക്ക്, സ്കിന്നിന് നിറം നൽകുന്നത് എന്താണ്? മെലാനിൻ എന്ന വർണ്ണക പ്രോട്ടീനാണ്. ത്വക്കിന് നിറം നൽകുന്ന ജീനുകളുടെ അലീലുകളുടെ പ്രവർത്തനത്തിലെ വ്യത്യാസം മൂലം മെലാനിന്റെ ഉൽപാദനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലാണ് മനുഷ്യരിലെ ത്വക്കിന്റെ നിറവ്യത്യാസത്തിന് കാരണം. അപ്പോൾ നമ്മൾ പഠിച്ചു നമ്മുടെ ത്വക്കിന് നിറം നൽകുന്നത് മെലാനിൻ എന്ന പ്രോട്ടീനാണെന്ന് അല്ലേ? അപ്പോൾ ഈ മെലാനിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീനുകളുടെ അലീലുകളുടെ പ്രവർത്തനത്തിലെ വ്യത്യാസം മൂലമാണ് ഈ മെലാനിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിയും കുറഞ്ഞുമിരിക്കുന്നത്. അപ്പോൾ ഈ ജീനുകളുടെ അലീലുകളുടെ പ്രവർത്തനത്തിലെ വ്യത്യാസം മൂലം മെലാനിന്റെ അളവ് കൂടുകയാണെങ്കിൽ നമ്മുടെ ശരീരം കുറച്ച് ഡാർക്കായിട്ടാണ് കാണപ്പെടുക, ഇരുണ്ടതായി തോന്നും. എന്നാൽ മെലാനിന്റെ അളവ് കുറഞ്ഞാലോ മനുഷ്യരിലെ ത്വക്കിന്റെ നിറം വെളുത്തതായിരിക്കും. അങ്ങനെയാണ് ഉണ്ടാവുന്നത്. എന്നാൽ മെലാനിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ ഒട്ടുമില്ലെങ്കിൽ ഒരു രോഗമാണ് ഉണ്ടാകുന്നത്, ആൽബിനിസം. ആൽബിനിസം എന്നൊരു രോഗം മെലാനിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ ഒട്ടുമില്ലെങ്കിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ മെലാനിന്റെ ഏറ്റക്കുറച്ചിൽ മൂലമാണ് ശരീരത്തിന്റെ നിറം എന്തായിരിക്കുന്നത്? ഇരുണ്ടതും വെളുത്തതും അതുപോലെ തന്നെ ഒരു മീഡിയം കളറൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. പിന്നെ നമുക്കറിയാം നമ്മുടെ ലോകത്തിൽ പല സ്ഥലങ്ങൾ, ഇപ്പോൾ യൂറോപ്യൻസിന് എടുക്കുകയാണെങ്കിൽ അവരുടെ കളർ ടോൺ എന്ന് പറയുന്നത് മറ്റൊന്നാണ്. പിന്നെ നമ്മളെന്താണ് റെഡ് ഇന്ത്യൻസ് ആണ്. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ കളർ ടോൺ വേറൊന്നാണ്. അതുപോലെ തന്നെ ആഫ്രിക്ക അത്തരം ആ ഒരു രാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അവരുടെ സ്കിൻ കളറും വേറൊന്നാണ് അല്ലേ? അപ്പോൾ ഇതിനെല്ലാം കാരണം എന്താണ്? മെലാനിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലാണ്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ത്വക്കിന് നിറം നൽകുന്ന ജീനുകളുടെ അലീലുകളുടെ പ്രവർത്തനത്തിലെ വ്യത്യാസം മൂലവുമാണ്. അപ്പോൾ മെലാനിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ മൂലം മനുഷ്യരിലെ ത്വക്കിൻ്റെ നിറം കൂടിയും കുറഞ്ഞുമെല്ലാം ഇരിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഒരുപാട് പേരുടെ സ്കിൻ കളർ ടോൺസ് ആണ് കാണിച്ചിട്ടുള്ളത്, കണ്ടല്ലോ. ത്വക്കിന്റെ നിറം വെളുപ്പോ കറുപ്പോ ആകുന്നത് വർഗ വ്യത്യാസം കൊണ്ടല്ല, സൂര്യന് കീഴിൽ ജീവിക്കാനുള്ള അനുകൂലനം മാത്രമാണിത്. മനുഷ്യരിലെ വർഗങ്ങൾ സാംസ്കാരികം മാത്രമാണ്.
ജീവശാസ്ത്രപരമായി മനുഷ്യരെല്ലാം ഒരേ വർഗം തന്നെയാണ്. അത് ഉൾക്കൊള്ളാനും വർഗവ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും തുല്യരായി കാണാനുമുള്ള അവബോധം നേടുമ്പോഴേ ജനിതകശാസ്ത്ര പഠനം സാർത്ഥമാകൂ. അപ്പോൾ കുഞ്ഞാണോ പെണ്ണോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെ മറ്റൊരു സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലേ? കാരണം നിറവ്യത്യാസത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. വർണ്ണവിവേചനം അതാണ് പണ്ട് കാലത്ത് വളരെ കൂടുതലായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്തും പറഞ്ഞില്ലെങ്കിലും പുറത്തേക്ക് പറഞ്ഞില്ലെങ്കിൽ കൂടി എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് തന്നെയാണ് ആളുകളുടെ നിറത്തിന്റെ ബേസിൽ അവരെ മാറ്റി നിർത്തുന്നത്. എന്നാൽ ജനിതകശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്ന നമുക്ക് അങ്ങനെ കാണാനായിട്ട് പാടില്ല. എല്ലാവരും, എല്ലാ മനുഷ്യരും ജീവശാസ്ത്രപരമായിട്ട് എന്ത് തന്നെയാണ്? ഒരേ വർഗം തന്നെയാണ്. മനുഷ്യരിലെ വർഗങ്ങൾ സാംസ്കാരികം മാത്രവുമാണ്. അപ്പോൾ ത്വക്കിന്റെ നിറോ വെളുപ്പോ കറുപ്പോ ആകുന്നത് വർഗവ്യത്യാസം കൊണ്ടല്ല, സൂര്യന് കീഴിൽ ജീവിക്കാനുള്ള ഒരു അനുകൂലം മാത്രമാണ് നമ്മുടെ ശരീരത്തിന്റെ നിറം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു വർണ്ണത്തിന്റെ പേരിൽ, ഒരു നിറത്തിന്റെ പേരിൽ മറ്റൊരാളെ ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല. അവരങ്ങനെ ജനിക്കുന്നത് അവരുടെ കുറ്റം കൊണ്ടാണോ? അത് സൂര്യന് കീഴിൽ ആ ഒരു ആൾക്ക് ജീവിക്കാനുള്ള അനുകൂലനം മാത്രമാണ് എന്നോർക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പറഞ്ഞത് ഉൽപരിവർത്തനത്തെക്കുറിച്ചും കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള മാർഗങ്ങളെക്കുറിച്ചും നിറവ്യത്യാസത്തിന് പിന്നിലുള്ള കുറച്ച് കാര്യങ്ങളുമായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റീസ്, ഒരു തുടർ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ആർ എൻ എയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ഏത്? അപ്പോൾ ആർ എൻ എയിൽ കാണപ്പെടാത്തതാണ് കേട്ടോ, കാണുന്നതല്ല, കാണപ്പെടാത്തതാണ്. നമുക്കറിയാം ആർ എൻ എയിൽ നാല് നൈട്രജൻ ബേസ് ഉണ്ടെന്ന് അല്ലേ? അഡിനിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ, യുറാസിലാണത്. ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഡി എൻ എയിലെ തൈമിന് പകരം ആർ എൻ എയിലുള്ളത് യുറാസിലാണ്. അങ്ങനെയാണെങ്കിൽ ആർ എൻ എയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ഏതാണ്? തൈമിനാണ്. തൈമിൻ കാണപ്പെടുന്നത് ഡി എൻ എയിൽ മാത്രമാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. പ്രോട്ടീൻ സംശ്ലേഷണത്തിന്റെ ഘട്ടങ്ങൾ ക്രമപ്പെടുത്തി ഫ്ലോ ചാർട്ടായി ചിത്രീകരിക്കുക. ഇവിടെ നോക്കൂ, കുറേ അധികം പോയിന്റ്സ് തന്നിട്ടുണ്ട്. പ്രോട്ടീൻ സംശ്ലേഷണത്തിന്റെ അഥവാ പ്രോട്ടീൻ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളാണിത്. അത് ഡിസോർഡർ ആയിട്ടാണ് തന്നിട്ടുള്ളത്. അത് നമുക്കൊന്ന് ഓർഡർ ചെയ്തിട്ട് എഴുതാം. ആദ്യം എന്താ സംഭവിക്കുന്നത്? എം ആർ എൻ എ ഉണ്ടാകുന്നു അല്ലേ? അതാണ് ആദ്യത്തെ point, M R N A ഉണ്ടാകുന്നു. എന്നിട്ടോ എം ആർ എൻ എ റൈബോസോമിലെത്തുന്നു. കണ്ടോ? അപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്താണ്? എം ആർ എൻ എ റൈബോസോമിലെത്തുന്നു. ഇനിയോ അമിനോ ആസിഡുകളെ റൈബോസോമിലെത്തിക്കുന്നു. അമിനോ ആസിഡുകളെ റൈബോസോമിലെത്തിക്കുന്നത് ആരാണ്? ടി ആർ എൻ എ ആണ് അല്ലേ? ഇനി അവസാനത്തെ പോയിന്റ് ഏതാണ്? അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുന്നു. അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെയുള്ള ഈ ഘട്ടങ്ങളായിട്ട് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. ഇനി തേർഡ് ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്ന വർഗസങ്കരണം പരീക്ഷണം നിരീക്ഷിക്കൂ.
പച്ച വിത്തുള്ള ചെടിയും മഞ്ഞ വിത്തുള്ള ചെടിയും രണ്ട് ചെടികളാണ്. അത് തമ്മിൽ വർഗസങ്കരണം നടത്തുമ്പോൾ പച്ച വിത്തുള്ള ചെടിയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളോട് എന്താ ചോദിക്കുന്നത്? ഈ വർഗസങ്കരണ പരീക്ഷണത്തെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രതീകങ്ങളാവണം അല്ലേ? അപ്പോൾ പച്ച വിത്തുള്ള ചെടിയാണ്. അപ്പോൾ നമ്മളൊരു പച്ചയല്ലേ, അപ്പോൾ ഗ്രീനാണ്. അപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ജി എടുക്കാം അല്ലേ? അപ്പോൾ capital letter G, capital letter G, അതാണ് പച്ച വിത്തുള്ള ചെടി. ഇനി മഞ്ഞ വിത്തുള്ള ചെടിക്ക് നമ്മൾ ഏതാണ് ലെറ്റേഴ്സ് എടുക്കുക? സ്മോൾ ലെറ്റേഴ്സ് ആക്കാം. സ്മോൾ ലെറ്റർ ജിയും സ്മോൾ ലെറ്റർ ജിയും ആണ്. അങ്ങനെയാകുമ്പോൾ capital letter G, capital letter G, small letter G, small letter G. അങ്ങനെയാണെങ്കിൽ പച്ച വിത്തുള്ള ചെടിയുടെ ബീജകോശം ഏതാണ്? ക്യാപിറ്റൽ ലെറ്റർ ജി ആണ്. മഞ്ഞ വിത്തുള്ള ചെടിയുടെയോ സ്മോൾ ലെറ്റർ ജിയുമാണ്. അങ്ങനെ അവ കൂടിച്ചേരുമ്പോൾ ഏതാ കിട്ടുന്നത്? പച്ച വിത്തുള്ള ചെടിയാണ്, അഥവാ capital letter G small letter ജിയും ആണ്. ഓക്കെ, അത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലെ ബി ക്വസ്റ്റ്യൻ എന്താണ്? ഒന്നാം തലമുറ ചെടിയുടെ സ്വപരാഗണം വഴിയുണ്ടായ രണ്ടാം തലമുറ ചിത്രീകരിക്കാനാണ് പറയുന്നത്. അതായത് ഒന്നാം തലമുറയിലെ ചെടിയാണിത് അല്ലേ? Capital letter G, small letter G, അതിന്റെ സ്വപരാഗണം ചെയ്യണം. അങ്ങനെയാകുമ്പോൾ എന്താണ് എഴുതേണ്ടത്? Capital letter G, small letter G, capital letter G, small letter G. ഇനി അവയുടെ ബീജകോശങ്ങൾ എഴുതണം. Capital letter G, small letter G, capital letter G, small letter G. ഇനി ഇവ തമ്മിൽ എന്ത് ചെയ്യണം? കൂടിച്ചേരണം അല്ലേ? അപ്പോൾ നമുക്ക് നാല് ചെടികളാണ് കിട്ടുക. Capital letter G, capital letter G, capital letter G, small letter G, capital letter G, small letter G, small letter G, small letter G. അങ്ങനെ നാല് ചെടികൾ നമുക്ക് കിട്ടും. അതിൽ ഒരു ചെടി മാത്രമാണ് മഞ്ഞ വിത്തുള്ള ചെടി കിട്ടുന്നത്. ബാക്കി മൂന്നെണ്ണവും പച്ച വിത്തുള്ള ചെടിയായിരിക്കും. അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. തലമുറകളിൽ വ്യതിയാനങ്ങൾ രൂപപ്പെടുത്തുന്ന മൂന്ന് പ്രക്രിയകൾ നൽകിയിരിക്കുന്നു. ഓരോ പ്രക്രിയയും കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ വ്യതിയാനങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള കാരണങ്ങളെക്കുറിച്ച്. മൂന്ന് കാരണങ്ങളാണുള്ളത്. ക്രോമസോമിന്റെ മുറിഞ്ഞുമാറൽ, ബീജസംയോഗം, ഉൽപരിവർത്തനം. ഉൽപരിവർത്തനത്തെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലാണ് ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് പ്രോസസ്സും ഈ മൂന്ന് പ്രക്രിയകളുടെയും വ്യക്തമായിട്ടുള്ള ഒരു കുറിപ്പ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എടുത്തെഴുതുക, ഒപ്പം നന്നായി പഠിക്കുകയും വേണം. ഈ ഒരു ക്വസ്റ്റ്യൻ മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചു കണ്ടിട്ടുള്ള ഒന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel and share it. Thank you.